السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: اغزوا تغنموا وصوموا تصحوا وسافروا تستغنوا. رواه الطبراني. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഉഗ്സു തഗ്നമു, നിങ്ങൾ യുദ്ധം ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് യുദ്ധാനന്തരം മുതൽ ലഭിക്കും. സമരം ചെയ്യുക, എന്നാൽ സമരാർജിത സമ്പത്ത് നിങ്ങൾക്ക് ലഭിക്കും. വസൂമു തസിഹു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക, നിങ്ങൾ ആരോഗ്യവാന്മാരാവും. വസാഫിറു തസ്തഗ്നൗ, നിങ്ങൾ യാത്ര ചെയ്യുക, അത് നിങ്ങളെ സമ്പന്നമാക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.